അളിയാ, വണ്ടി എങ്ങനെയുണ്ട് അളിയാ?
എന്റെ പൊന്നളി, എന്റെ ഇത്ര നാളത്തെ ബിസിനസ്സിൽ ഇത്രയും കണ്ടീഷനും വൃത്തിയുള്ള വണ്ടി ഞാൻ കണ്ടിട്ടില്ല അളിയ.
അളിയാ, അപ്പൊ എടുക്കട്ടെ അളിയാ?
അളിയ, കണ്ണും പൂട്ടി എടുത്തോ അളിയ. അളിയ, ഈ വണ്ടി കൊണ്ട് അളിയ രക്ഷപ്പെടാൻ പോകുന്നത്. അളിയ, വണ്ടിയുടെ അളിയ.
എന്തോന്നളിയാ ഇത്?
അളിയ, ആദ്യത്തെ ദിവസം തന്നെ വണ്ടി വർക്ക്ഷോപ്പിൽ കയറിയില്ലേ, പിന്നെ ജമ്മത്ത് പണി അളിയ. അളിയ, ഇതോടുകൂടി ഈ വണ്ടിയുടെ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞളിയ.
വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ മൊത്തം ഊറ്റണം.
അതെന്ത് പറ്റിയേട്ടാ?
ഇൻഫെക്ഷൻ ആയെന്ന് ഡൗട്ടുണ്ട്.
ഇൻഫെക്ഷനാ?
മഴ വല്ലതും നനഞ്ഞായിരുന്നോ?
ഞാനാ അതാ വണ്ടിയാ?
വണ്ടി.
ആ, കൊണ്ടുവരാൻ നേരത്തെ ഇച്ചിരി നനഞ്ഞായിരുന്നു.
അപ്പൊ അത് തന്നെ കാരണം.
ചേട്ടാ, അതിന് എഞ്ചിൻ ഫ്രണ്ടിലല്ലേ ഇരിക്കുന്ന?
ഫ്രണ്ടിലാണോ? എന്നാ ഫ്രണ്ടിലോട്ട് പോവാ.
എടാ, ഇയാള് മെക്കാനിക്ക് തന്നെ അതാ വല്ല ഡോക്ടറുമാണോ?
അളിയ, കഷി പാരിപ്പള്ളി നമ്പർ 1 മെക്കാനിക് അളിയ.
എന്തോ എനിക്ക് തോന്നുന്നില്ല.
അളിയ, ഇപ്പൊ വണ്ടി കിടുവായില്ലേ അളിയ?
അളിയ, 15 ലക്ഷം രൂപ കൊടുത്ത് മേടിച്ച വണ്ടിയാണ് ഇതിപ്പോ. ഏതാണ്ട് പണിഞ്ഞ് പണിഞ്ഞ് 20 ലക്ഷം രൂപയായി. നീ എന്ത് കണ്ടിട്ടാളിയാ നീ ഈ വണ്ടി എന്റെ തലയിൽ കെട്ടി വെച്ചത്?
എടാ, എന്ത് കണ്ടിട്ടെന്നാ? എടാ, നീ ആ തുമ്പിക്കൈ കാണടാ. എടാ, തുമ്പിക്കൈന്റെ നീളം നോക്കടാ.
എടാ, ഇതെല്ലാ വണ്ടിക്കും ഉള്ളതല്ലേ?
എടാ, ഈ നഖം വെട്ടി വിറ്റാ നിന്റെ കടം തീരൂലടാ.
അവനെ ഞാൻ
உருகி உருகி போனதடி என் உள்ளம்.
അളിയ.
പോ.
யான்.